ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വെണ്ടയ്ക്ക വെച്ചിട്ട് നല്ലൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. എല്ലാത്തിൻ്റെയും കൂടിയും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ കടിയും തലയെല്ലാം കളഞ്ഞെടുക്കാം. ഇനി നമുക്കിത് ചെറുതായി മുറിച്ചെടുക്കണം. ഞാനിവിടെ അര കിലോ വെണ്ടയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്കിത് നുറുക്കിയെടുക്കാം. അപ്പോൾ ഇതേപോലെയാണ് ഞാൻ നുറുക്കിയെടുത്തിട്ടുള്ളത്. അല്ലാതെ ഇതേപോലെ നമുക്ക് നുറുക്കിയെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു കഷ്ണം ഇഞ്ചി വേണം, രണ്ട് പച്ചമുളക് വേണം, ഒരു വലിയ സവാളയും ഒരു ചെറിയ സവാളയുടെ പകുതിയും കൂടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നീളത്തിൽ അരിഞ്ഞെടുക്കാം. ഇനി നമ്മൾ എടുത്തു വച്ചിട്ടുള്ള ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞ് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് രണ്ട് പച്ചമുളക് നീളത്തിൽ മുറിച്ചെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു തക്കാളിയാണ്. ഇനി ഈ തക്കാളി നമുക്ക് നീളത്തിൽ മുറിച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. നന്നായി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിനി വെളിച്ചെണ്ണയിലിട്ട് നമുക്ക് നന്നായി ഒന്ന് വാട്ടിയെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇത് നന്നായി വഴറ്റി എടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്ക നന്നായി വെന്ത് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഇതേ പാൻ തന്നെ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കൂടി നമുക്ക് ഇതിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതും രണ്ട് പച്ചമുളക് അരിഞ്ഞതും ചേർത്ത് ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ സവാള നന്നായി വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടിയും ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇവിടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പെരുംജീരകമാണ്. ഒരു ലേശം പെരുംജീരകം എടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണിൽ താഴെയായിട്ട് എടുത്തിട്ടുണ്ട്. നന്നായി ഒന്ന് ചതച്ചിട്ടുണ്ട്. ചതച്ചിട്ട് ഈ സവാളയൊക്കെ കൂടി ഇട്ടിട്ട് ഒന്ന് നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഈ പൊടികളെല്ലാം മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. തക്കാളി അധികം വെന്ത് പോകേണ്ട ആവശ്യമില്ല, അത് ചെറുതായി ഒന്ന് വാടി വന്നാൽ മതി. ഇപ്പോൾ തക്കാളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം.
എന്നിട്ടിത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിൽ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നമുക്കിതിൽ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അര ടീസ്പൂണിൽ താഴെയായിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ വളരെ കുറച്ച് ചേർത്തിട്ട് പിന്നെ ലാസ്റ്റ് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഉപ്പ് ചേർത്തത് കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാൽ ടീസ്പൂണിൽ താഴെയായിട്ട് പഞ്ചസാര ചേർത്ത് കൊടുത്ത് നന്നായി മിക്സാക്കി എടുത്താൽ മതി. ഇനി നമുക്ക് ഇതിൽ ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങാപ്പാലാണ്. അപ്പോൾ ഞാനിവിടെ ഒന്നാം പാലും രണ്ടാം പാലും കൂടി ഒന്നേകാൽ ഗ്ലാസ് തേങ്ങാപ്പാൽ ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങാപ്പാൽ നന്നായി മിക്സാക്കി എടുക്കാം. നന്നായി ഞാനിത് മിക്സാക്കി എടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ നമ്മളധികം ഇട്ട് തിളപ്പിക്കാൻ പാടില്ല. ചെറിയ തിള വരുമ്പോൾ തന്നെ നമുക്കിത് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് വെക്കാം. ഇപ്പോൾ ചെറിയ തിള വന്നിട്ടുണ്ട്, നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് വെച്ചു. ഇപ്പോൾ നല്ല ടേസ്റ്റുള്ള നമ്മുടെ വെണ്ടയ്ക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.